Pookode veterinary college വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദിനാണ് ചുമതല. മുൻ വയനാട് DYSP VG കുഞ്ഞനെ അന്വേഷണത്തിന് സഹായിയായും നിയമിച്ചു. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. VCയുടെയും ഡീനിന്റെയും വീഴ്ചകളും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടും. കമ്മീഷന്റെ പ്രവർത്തന ചെലവ് സർവകലാശാല അക്കൗണ്ടിൽ നിന്നാകും. സർവകലാശാല ചട്ടമനുസരിച്ചാണ് ഗവർണറുടെ ഇടപെടൽ. CBI അന്വേഷണത്തിൽ അന്തിമ തീരുമാനം വരും മുൻപാണ് അന്വേഷണ കമ്മീഷനെ നിയമിച്ചുള്ള അന്വേഷണം. സിദ്ധാർത്ഥന്റെ മരണം സംബന്ധിച്ച രേഖകൾ CBI അന്വേഷണത്തിനായി സംസ്ഥാനം കൈമാറുന്നതിൽ വീഴ്ച വരുത്തിയത് വിവാദമായതിന് പിന്നാലെയാണ് ഗവർണറുടെ നിർണായക നീക്കം. സ്പെഷ്യൽ സെൽ DYSP Srikanth ഡൽഹിയിൽ നേരിട്ടെത്തിയാണ് പേഴ്സണൽ മന്ത്രാലയത്തിന് രേഖകൾ കൈമാറിയത്. കേസ് CBIക്ക് വിടുന്നത് സർക്കാർ ഒരാഴ്ച വൈകിപ്പിച്ചിരുന്നു. വിജ്ഞാപനമിറങ്ങിയത് ഈ മാസം 9-നാണെങ്കിലും ഇക്കാര്യം ഔദ്യോഗികമായി CBIയെ അറിയിച്ചത് 16-നാണ്. സഹപാഠികൾ ക്രൂരമായി മർദ്ദിച്ചതിന് പിന്നാലെയാണ് സിദ്ധാർത്ഥിനെ ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. സിദ്ധാർത്ഥന്റെ കുടുംബത്തിന് നീതി ഉറപ്പു നൽകി മാർച്ച് 9-ന് കേസ് മുഖ്യമന്ത്രി CBIക്ക് വിട്ടിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അച്ഛന് നൽകിയ ഉറപ്പ് പാലിക്കാൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞില്ല. സിദ്ധാർത്ഥന്റെ അച്ഛൻ മുഖ്യമന്ത്രിയെ കണ്ടതിന് പിന്നാലെ CBIക്ക് അന്വേഷണം വിട്ട് 9-ന് വിജ്ഞാപനമിറങ്ങി. 11-ന് ആഭ്യന്തര വകുപ്പ് M സെക്ഷനിലെ അസിസ്റ്റന്റും സെക്ഷൻ ഓഫീസറും പ്രൊഫോമ റിപ്പോർട്ടിന്റെ കരട് തയ്യാറാക്കി ഡെപ്യൂട്ടി സെക്രട്ടറിക്ക് അയച്ചു. പക്ഷേ ഡെപ്യൂട്ടി സെക്രട്ടറി 5 ദിവസം അവധിയിലായിരുന്നു. പകരം ചുമതല ആർക്കും നൽകിയില്ല. ഡെപ്യൂട്ടി സെക്രട്ടറി തിരിച്ചെത്തിയ ശേഷം വിജ്ഞാപനം അയച്ചു നൽകിയത് CBI Kochi ഓഫീസിലേക്കായിരുന്നു. സുപ്രധാനമായ കേസിലെ ഫയലുകൾക്ക് എന്ത് പറ്റിയെന്ന കാര്യം മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസും ആഭ്യന്തര സെക്രട്ടറിയും അന്വേഷിച്ചതേയില്ല. ഇതിനിടെ 16-ന് വിജ്ഞാപനം കൈമാറിയെന്ന തെറ്റായ വിശദീകരണവും ആഭ്യന്തര വകുപ്പ് നൽകി. നിർണായക കേസിൽ വിജ്ഞാപനം ഇറങ്ങിയതിന് പിന്നാലെ പ്രൊഫോമ റിപ്പോർട്ട് തയ്യാറാക്കിയോ ഡൽഹിക്ക് അയച്ചോ എന്ന കാര്യങ്ങളിലൊന്നും മുഖ്യമന്ത്രിയുടെയോ ഓഫീസിന്റെയോ മേൽനോട്ടമുണ്ടായില്ല. കാലതാമസത്തിൽ ഒടുവിൽ മുഖം രക്ഷിക്കാൻ നടപടിയെടുത്ത് ആഭ്യന്തര വകുപ്പിലെ M സെക്ഷനിൽ ഫയലുകൾ കൈകാര്യം ചെയ്ത ഡെപ്യൂട്ടി സെക്രട്ടറിക്കും സെക്ഷൻ ഓഫീസർക്കും അസിസ്റ്റന്റിനുമെതിരെ മാത്രമാണ്. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയുണ്ടായെന്ന് സർക്കാർ ഉത്തരവിൽ തന്നെ സമ്മതിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതും കൈയൊഴിയലായാണ് വിമർശിക്കപ്പെടുന്നത്. ഇച്ഛാശക്തിയോടെ അതിവേഗം നടപടിക്രമം പൂർത്തിയാക്കേണ്ട കേസിലാണ് 3 ഉദ്യോഗസ്ഥരെ ചാരിയുള്ള രക്ഷപ്പെടൽ. ഒടുവിൽ വിലപ്പെട്ട 18 ദിവസങ്ങൾക്ക് ശേഷം മാത്രമാണ് ഫയലുകൾ കേന്ദ്രത്തിന് നേരിട്ട് കൈമാറുന്നത്. സിദ്ധാർത്ഥന്റെ മാതാവിന്റെ അപേക്ഷ പിതാവ് നേരിട്ടെത്തി മുഖ്യമന്ത്രിക്ക് കൈമാറുകയായിരുന്നു. CBI അന്വേഷണം വേണമെന്നായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. കുടുംബത്തിന്റെ ആവശ്യം അതാണെങ്കിൽ CBI അന്വേഷണം നടക്കട്ടെ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പിതാവ് ജയപ്രകാശിനെ അറിയിച്ചത്. കേസന്വേഷണം CBIക്ക് വിട്ട് അന്ന് വൈകിട്ട് ആഭ്യന്തര വകുപ്പ് വിജ്ഞാപനമിറക്കി. Delhi Special Police Establishment Act 1946 പ്രകാരം വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് CBIക്ക് കൈമാറുന്നതായാണ് വിജ്ഞാപനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വിജ്ഞാപനത്തിന്റെ പകർപ്പ് സർക്കാരിന്റെ ആമുഖക്കത്തോടെ CBIക്ക് കൈമാറാൻ ഒരാഴ്ച വൈകിയതാണ് സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയത്.